ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കടലയെല്ലാം കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചക്കയും ഉണ്ട് ലേശം. അപ്പോൾ ചക്കയും കടലയും കൂടി ഇന്നൊരു അടിപൊളി കൂട്ടുകറി വെക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ പിന്നെ ലേശം ആവശ്യത്തിന് പറങ്കിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം. എന്നിട്ടിത് പിന്നെ വെന്ത് വന്നിട്ടാകുമ്പോൾ നമുക്കിത് ഉടച്ച് വാങ്ങാം. അങ്ങനെ ഇതാ നമ്മളെ ചക്കയും കടലയും കൂടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഉടച്ചെടുത്തിട്ടാകുമ്പോൾ നമുക്ക് ഇതിന്റെ അകത്തേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ തേങ്ങ ഒതുക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും എല്ലാം കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് വറുത്തിടാനായിരുന്നു എടുത്ത് വെച്ചതാണ്, തേങ്ങ വറുത്തിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ഈ അരപ്പും കൂടെ നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി അടുപ്പത്ത് വെച്ചിട്ട് അത് തിളച്ച് വരുമ്പം നമുക്ക് ലേശം പിന്നെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് അരപ്പെല്ലാം ഒഴിച്ച് കൊടുത്ത് ഇനി അത് അടുപ്പത്ത് വെച്ച് കൊടുത്തൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ വറവും കൂടി ഇടാം. വറവ് തേങ്ങയും കടുവും പിന്നെ കറിവേപ്പിലയും കൂടിയാണ് വറുത്തിട്ടിനി. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമുണ്ടായിനി, അത്രക്ക് നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇത് നമ്മളെ കൂട്ടുകറി, അടിപൊളി കൂട്ടുകറി, ചക്ക കൂട്ടുകറിയുടെ റെഡിയായി. അപ്പോൾ ഇത് രാത്രി പിന്നെ റവ ദോശയാണ് ആക്കിന്. റവ ദോശയും നമ്മളെ ചക്ക കൂട്ടുകറിയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.